പടച്ചോൻ ഓരോ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടോ? അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കണം. കാരണം സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പടച്ചോൻ പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, മനുഷ്യര് ചതിക്കും, കൂടെ തോളിൽ കൈയിട്ട് നടക്കുന്നവര് ഒറ്റപ്പെടുത്തും, പണമില്ലെങ്കിൽ ഒരു പട്ടിയുടെ വിലയില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് നടക്കുന്നുണ്ടാവും. പണവും ഹാപ്പിനെസ്സും സൗന്ദര്യവും എല്ലാം തരുന്നത് പടച്ചോനാണ്. ആ പടച്ചോനെ ശുക്ർ ഓതിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്യേണ്ടി വരും. ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോനുണ്ടാവും. ഈ പറയുന്ന ഞാൻ നിങ്ങളോട് ഭയങ്കര മോട്ടിവേഷൻ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാനൊരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നിന്ന് ചിലപ്പോൾ കരയും ചെയ്യും. പക്ഷേ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇന്ന് പടച്ചോൻ നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ് പടച്ചോൻ നിങ്ങളെ ചിരിപ്പിക്കും. ചിരിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.